കോതമംഗലം ഊന്നുകൽ സ്വദേശി ശാന്തയെ കൊലപ്പെടുത്തിയത് ചുറ്റിക കൊണ്ട് തലക്കടിച്ചെന്ന് പ്രതിയുടെ കുറ്റസമ്മത മൊഴി. ആയുധവും സാരിയും വഴിയിൽ ഉപേക്ഷിച്ചെന്നും പ്രതി രാജേഷ് മൊഴി നൽകി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
കുറുപ്പമ്പടി സ്വദേശിയായ ശാന്തയുടെ സ്വർണം അപഹരിക്കുന്നതിനു വേണ്ടി തലയ്ക്ക് പിന്നിൽ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ആൺസുഹൃത്തായ രാജേഷിന്റെ മൊഴി. വസ്ത്രവും ചുറ്റികയും കൊലയ്ക്ക് പിന്നാലെ സ്വന്തം കാറിലേക്ക് മാറ്റി. ഓഗസ്റ്റ് 18 രാത്രിയിലാണ് കൊല നടത്തിയതെന്ന് സമ്മതിച്ച പ്രതി പോലീസ് മൃതദേഹം കണ്ടെത്തിയെന്ന് ഉറപ്പിച്ചതിന് പിന്നാലെയാണ് നാടുവിട്ടതെന്നും സമ്മതിച്ചു. മംഗലാപുരം, ബംഗളൂരു തുടങ്ങി വിവിധയിടങ്ങളിൽ കറങ്ങി നടന്ന രാജേഷ് എറണാകുളത്തെത്തിയപ്പോഴാണ് പിടിയിലായത്. ശാന്തയുടെ സ്വർണം വിറ്റുകിട്ടിയ പണവും വിൽക്കാതെ സൂക്ഷിച്ച സ്വർണവും രാജേഷിന്റെ പക്കൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായ തെളിവെടുപ്പ് മതിയെന്നാണ് പോലീസ് തീരുമാനം. രാജേഷിന് ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവരുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.